ഇത് നാലാമത്തെ എപ്പിസോഡാണ്. കർത്താവിന്റെ മേഘപ്രത്യക്ഷത, Jesus coming in the air. യേശുക്രിസ്തുവിന്റെ വീണ്ടും വരവിന് രണ്ടാമുഖങ്ങൾ, രണ്ട് ഘട്ടങ്ങളുള്ളതായി തിരുവചനം അതിസൂക്ഷ്മമായി പഠിക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. ഒന്ന് മേഘപ്രത്യക്ഷത, കമ്മിങ് ഇൻ the air. ഇതിന് രഹസ്യ വരവ്, സീക്രട്ട് കമ്മിങ് അഥവാ സഭയുടെ ഉത്പ്രാപണം, റാപ്ചർ എന്നാണ് പറയുക. കഴുകൻ തന്റെ ഇരയെ നിമിഷ നേരം കൊണ്ട് കൊത്തിയെടുത്ത് പറന്നുയരുന്നത് പോലെ ആയിരിക്കും അത്. കർത്താവ് മധ്യാകാശത്തിലെ നിലയുറപ്പിക്കുകയുള്ളൂ, ഭൂമിയിൽ കാലുകുത്തുകയില്ല. അതെല്ലാവരും കാണുകയും കേൾക്കുകയും അറിയുകയുമില്ല. തന്റെ സഭ മാത്രമേ അത് അറിയുള്ളൂ, അനുഭവമാക്കുകയുള്ളൂ. രണ്ടാമത്തേത് മഹത്വ പ്രത്യക്ഷതയാണ്, കമ്മിങ് ഇൻ the glory. അതിനെ പരസ്യ വരവെന്നാണ് പറയുന്നത്. വെളിപ്പാട് 1:7 പറയുന്ന പോലെ ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. കർത്താവ് സ്വർഗാരോഹണം ചെയ്ത ഒലിവുമലയിൽ തന്നെ കാലുകുത്തും. അത് മേലിൽ സംഭവിപ്പാനുള്ള ഭാഗത്ത് തുടർന്ന് പറയുന്നതാണ്. മേഘപ്രത്യക്ഷതയ്ക്കും മഹത്വപ്രത്യക്ഷതയ്ക്കും ഇടയ്ക്ക് ഉള്ള സമയം സഭ കർത്താവിനോട് സ്വർഗത്തിലും ഭൂമിയിൽ എതിർ ക്രിസ്തുവിന്റെ വാഴ്ചയുമായിരിക്കും. എന്താണ് മേഘപ്രത്യക്ഷത? What is coming in the air? ഈ സഭായുഗത്തിൽ അഥവാ കൃപായുഗത്തിൽ ഏത് സമയത്തും യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിനയാത്ത നാഴികയിൽ കർത്താവ് മേഘത്തിൽ തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാൻ പ്രത്യക്ഷനാകും. അത് കർത്താവിന്റെ വരവിനായി ഒരുങ്ങിയിരിക്കുന്നവർ മേഘത്തിലെടുക്കപ്പെടും എന്നാണ് അത് കാണുന്നത്. അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ചവർ എന്നാണ് 2 തീമത്തിയോസ് 4:8 പറയുന്നത്. വിശുദ്ധ മത്തായി 24:31 ഒലിവുമല പ്രഭാഷണത്തിൽ കാണുന്നത്, കർത്താവ് തന്റെ ദൂതന്മാരെ മഹാകാഹള ധ്വനിയോടും കൂടെ അയക്കും. അവർ അവന്റെ വൃതന്മാരെ ആകാശത്തിലെ അറുതി മുതൽ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. 36-ാം വാക്യത്തിൽ വ്യക്തമാക്കുന്നത്, ആ നാളും നാഴികയും സംബന്ധിച്ച് എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. പിതാവായ ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ ഇരിക്കുന്ന രഹസ്യമാണത് എന്ന് കർത്താവ് ഭൂമിയിൽ വെച്ച് വെളിപ്പെടുത്തി.
മറ്റൊരു രഹസ്യം കൂടെ കർത്താവ് വെളിപ്പെടുത്തി. വിശുദ്ധ മത്തായി 24:40 പറയുന്നു, അന്ന് രണ്ടു പേർ വയലിൽ ഇരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടു പേർ തിരിക്കല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവളെ ഉപേക്ഷിക്കും. വിശുദ്ധ ലൂക്കോസ് 17:34 വീണ്ടും പറയുന്നു, ആ രാത്രിയിൽ രണ്ടു പേർ ഒരു കിടക്കയിലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഒരു മുന്നറിയിപ്പ് തന്നിരിക്കുന്നു. 1 തെസ്സലോനിക്യർ 5:1-4 വരെ. കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ പെട്ടെന്ന് അത് വന്നു ഭവിക്കും. നാലാം വാക്യത്തിൽ പറയുന്നു, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരാകാതെ വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളും ആകുവിൻ. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയുടെ പ്രധാന രണ്ട് വേദഭാഗങ്ങൾ, ഒന്ന് കൊരിന്ത്യർ 15-ാം അധ്യായം 50 മുതൽ 54 വരെയാണ്. അതിപ്രകാരം വായിക്കുന്നു: ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. രണ്ടാമത്തേത് 1 തെസ്സലോനിക്യർ 4-ാം അധ്യായം 16 മുതൽ 18 വരെ. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘത്തിലെടുക്കപ്പെടും. ഇങ്ങനെ എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ സവിശേഷകരമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ നടക്കും. ഒന്ന്, കർത്താവിൻ്റെ ഗംഭീരനാദം, ഷൗട്ട് ഓഫ് കമാൻഡ്. ഈ ഗംഭീരനാദം കർത്താവിൻ്റെ ക്രിയേറ്റിംഗ് ആൻഡ് റീക്രിയേറ്റിംഗ് ശബ്ദമാണ്. സൃഷ്ടിക്കുകയും പുനർസൃഷ്ടിക്കുകയും ചെയ്യുന്ന ശബ്ദമാണ്. ഈ ഗംഭീരനാദം ക്രിസ്തുവിൽ മരിച്ച എല്ലാ മൃതന്മാരെയും പുനരുത്ഥാനം ചെയ്യിപ്പിക്കും. ഇത് തൻ്റെ മൃതന്മാരെ ജീവങ്കിലേക്ക് മടക്കി വിളിക്കുന്ന ശബ്ദമാണ്. യോഹന്നാൻ 11-ാം അധ്യായം 43-ാം വാക്യത്തിൽ കല്ലറയിൽ അടക്കം ചെയ്ത് നാറ്റം പിടിച്ച ലാസറിൻ്റെ കല്ലറയിൽ ചെന്ന് ലാസറെ പുറത്തു വരിക എന്നുറക്കെ വിളിച്ചപ്പോൾ മരിച്ച ലാസർ പുറത്തു വന്നു. ഒരുപക്ഷെ ലാസറിൻ്റെ പേര് പറയാതെ ഇരുന്നിരുന്നെങ്കിൽ ലാസർ മാത്രമല്ല, ക്രിസ്തുവിൽ മരിച്ച പല മൃതന്മാരും പുറത്ത് വന്നേക്കുമായിരുന്നു. എന്നാൽ ഇവിടെ തൻ്റെ മേഘപ്രത്യക്ഷതയിലെ ഗംഭീരനാദം ക്രിസ്തുവിൽ മരിച്ച എല്ലാ മൃതന്മാരെയും ഉയർപ്പിക്കുന്നതാകുന്നു. കാരണം യോഹന്നാൻ 1:1 പറയുന്നു, ആദിയിൽ വചനം, വചനം കർത്താവാണ്. അതുകൊണ്ട് പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടിപ്പിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായി. Let there be light, there was light. ഇത് കർത്താവിൻ്റെ ക്രിയേറ്റിംഗ് പവർ, സൃഷ്ടിപ്പിൻ്റെ ശക്തിയാണ്. ശബ്ദത്തിൻ്റെ ശക്തിക്ക് ചെമ്പിൻ്റെ തന്മാത്രയെ സ്വർണത്തിൻ്റെ തന്മാത്രയാക്കി മാറ്റുവാൻ കഴിയുമെന്ന് ശാസ്ത്രലോകം പറയുന്നു. കൂടാതെ വായുവിൽ ലയിച്ചു ചേരുന്ന എലമെൻസ്, പദാർത്ഥങ്ങളെ ശബ്ദത്തിൻ്റെ സഹായത്തോട് കൂട്ടിച്ചേർക്കാനായിട്ട് സാധിക്കും എന്നും ശാസ്ത്രം പറയുന്നു. കർത്താവിൻ്റെ ശബ്ദം മണ്ണ് മണ്ണോട് ചേർത്തതും കത്തിച്ചാമ്പലായതുമായ ഏത് മനുഷ്യ ശരീരത്തിൻ്റെയും പദാർത്ഥങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ ശക്തിയുള്ളതാകുന്നു. ഇത് മനസ്സിലാക്കിയാണ് സഭ ഇന്ന് ക്രിമേഷനിലെ അനുവാദം നൽകിയിരിക്കുന്നത്. റിസറക്ഷൻ is possible, ഉയർപ്പ് സാധ്യമാണ് എന്ന് ശാസ്ത്രം പറയുന്നു. പക്ഷേ അവർക്കത് സാധ്യമല്ല എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് സൃഷ്ടികർത്താവിന് മാത്രമേ സാധ്യമാകൂ എന്നവർ ഉറപ്പിച്ചു പറയുന്നു. ഉയർപ്പിന് കാരണം ശാസ്ത്രം വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്. മനുഷ്യ ശരീരം ആറ്റം പരമാണു കൊണ്ട് നിർമ്മിച്ചതാണ്. പരമാണുവിനെ ആർക്കും ഉളവാക്കാനും നശിപ്പിക്കുവാനും സാധ്യമല്ല. അതുകൊണ്ട് ശരീരം മണ്ണ് മണ്ണോട് ചേർന്നാലും, അത് കപ്പൽ ഛേദത്തിൽ അകപ്പെട്ട മത്സ്യം വെട്ടി വിഴുങ്ങിയാലും, കടലിൽ ചേർന്നാലും, പ്ലെയിൻ ക്രാഷിലോ അതേ തീപിടുത്തത്തിലോ കത്തിച്ചാമ്പലായാലും, എത്ര വർഷം ഭൂമിയിലോ എവിടെയോ കല്ലറയിലോ കിടന്നാലും കൂട്ടിച്ചേർക്കുവാൻ സൃഷ്ടികർത്താവ് വിചാരിച്ചാൽ ഉയർപ്പ് സംഭവിക്കും എന്നവർ പറയുന്നു. ശാസ്ത്രലോകത്തിന് അത് സാധ്യമല്ല, ഒരിക്കലും സാധിക്കുകയുമില്ല. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 35 മുതൽ 49 വരെ ഉള്ള വാക്യം ഈ സത്യം വെളിവാക്കുന്നു. 39-ാം വാക്യത്തിൽ പറയുന്നു, സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല. മനുഷ്യരുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, പക്ഷികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസവും വേറെ. മനുഷ്യമാംസം മാത്രമേ ആറ്റം കൊണ്ട് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ.
ഒരിക്കൽ ഞാനൊരു വീട്ടിലെ വളർത്തുനായ ചത്തപ്പോൾ മരണവീടിന് തുല്യമായി വിലപിച്ച സമയത്ത് ആ വീട്ടിലെ ഒരു വ്യക്തി എന്നോട് ഇപ്രകാരം ചോദിച്ചു, അച്ഛാ, ഞങ്ങളുടെ പട്ടിയെ സ്വർഗത്തിൽ കാണാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞു, ഒരിക്കലും സാധ്യമല്ല. കാരണം ഈ വേദഭാഗം അവരെ പഠിപ്പിച്ചു, അവരെ ഉറപ്പിച്ചു. ആ വേദഭാഗത്ത് നാം വീണ്ടും വായിക്കുന്നു, സ്വർഗീയ ശരീരങ്ങളും ഭൗമിക ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ, ഭൗമ ശരീരങ്ങളുടെ തേജസ് വേറെ. നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. ഈ ഭാഗം കൃത്യമായിട്ട് നാം വായിച്ചു പഠിക്കണം. ശാസ്ത്രലോകം പറഞ്ഞതിന് എത്രയോ മുമ്പ് തന്നെ തിരുവചനം ഈ ഉയർപ്പിൻ്റെ സത്യം വെളിവാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു ഉരുക്കുശാല ഫാക്ടറി സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് മണ്ണിന് വളരെ അടിയിൽ കൂട്ടിക്കിടക്കുന്ന ലോഹ കഷ്ണങ്ങളെ പുറത്തു കൊണ്ടുവരുന്നത് കാണിച്ചു തന്നു. ഒരു വലിയ മാഗ്നറ്റ് ഘടിപ്പിച്ച ക്രെയിൻ ഉയരത്തിൽ നിന്ന് താഴോട്ട് വന്നപ്പോൾ ഭൂമി പിളർന്ന് മണ്ണിനടിയിൽ കിടന്നിരുന്ന ലോഹ കഷ്ണങ്ങൾ ആ വലിയ കാന്തത്തെ ആകർഷിച്ചു. അതേ കർത്താവിൻ്റെ ഗംഭീരനാദം ഭൂമി പിളർത്തി മരിച്ചു കിടക്കുന്ന ക്രിസ്തുവിൽ മരിച്ച എല്ലാ മൃതന്മാരെയും കൂട്ടിച്ചേർക്കും. ഉയർപ്പിൻ്റെ പ്രക്രിയയിൽ പരിശുദ്ധാത്മാവിന് വലിയൊരു റോളുണ്ട്. പരിശുദ്ധാത്മാവ് ഭൂമിയിൽ കർത്താവിന് വേണ്ടി സഭയെ ഒരുക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവാണ് വീണ്ടെടുപ്പിനും മേഘപ്രത്യക്ഷതയ്ക്കും വേണ്ടി ദൈവമക്കളിൽ മുദ്രയിട്ട് വേർതിരിച്ചിരിക്കുന്നത്. എഫേസ്യ ലേഖനം 4:30 അത് പറഞ്ഞിരിക്കുന്നു. ഒരു വിശ്വാസി ദൈവത്തിൻ്റെ വകയായി തീരുന്നതും തിരിച്ചറിയുന്നതും പരിശുദ്ധാത്മാവ് ഇട്ടിരിക്കുന്ന സീൽ, മുദ്ര മൂലമാണ്. ഈ മുദ്ര മരണം വരെ കാത്തു സൂക്ഷിക്കേണ്ടത് വിശ്വാസിയുടെ കടമയാണ്. അതിനെ മുദ്ര തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. Don't grieve God the Holy Spirit. എഫേസ്യ ലേഖനം 4:30 അത് വ്യക്തമായി പറയുന്നു. ദുഃഖിപ്പിക്കാതിരിക്കാനുള്ള ഉപദേശം എഫേസ്യ ലേഖനം 4-ാം അധ്യായം 25 മുതൽ 32 വരെ നൽകിയിരിക്കുന്നു. അത് വായിക്കണം. യെശയ്യാവ് 63:10 ഇപ്രകാരം പറയുന്നു, എന്നാൽ അവർ മത്സരിച്ചു, അവൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു, അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു, രക്ഷ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വിശ്വാസിയിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയാണ് മേഘപ്രത്യക്ഷതയിൽ ഉയർപ്പിന് സഹായിക്കുന്ന ഘടകം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 11-ാം വാക്യത്തിൽ അത് വ്യക്തമാക്കിയിരിക്കുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്തിയ ശരീരങ്ങളെയും ഉയർപ്പിക്കും.
രണ്ട്, കർത്താവിൻ്റെ ഗംഭീരനാദം ക്രിയേറ്റീവ് പവർ, ശക്തി മാത്രമല്ല, ട്രാൻസ്ഫോമിങ്, രൂപാന്തരപ്പെടുത്തുന്ന പവർ, ശക്തി കൂടെയാണ്. മേഘപ്രത്യക്ഷതയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്നത് വിശ്വാസികളുടെ ട്രാൻസ്ഫർമേഷൻ, രൂപാന്തരവും ഗ്ലോറിഫിക്കേഷൻ, തേജസ്കരണവുമാണ്. ദ്രവത്വമുള്ളത് അദ്രവത്വമാകുന്നു, മൺമയമായത് വിൺമയമാകുന്നു. ഉയർപ്പിൽ ലഭിക്കുന്ന ശരീരം ഗ്ലോറിഫൈഡ്, തേജസ്കരിക്കപ്പെട്ട ശരീരമാകുന്നു. അത് സ്ഥലകാല പരിമിതികളില്ലാതെ പറന്നുയരുവാനും ഏത് മീഡിയത്തെയും ഭേദിച്ച് മാറ്റി എവിടെയും എത്തിച്ചേരുവാൻ കഴിയും. യാതൊരു മാധ്യമങ്ങളുടെ തടസ്സവും പിന്നെ ഉണ്ടാകുകയില്ല. ഗ്ലോറിഫൈഡ് ബോഡി ഇല്ലാതെ ഭൗതിക ശരീരത്തോട് വായുമണ്ഡലം താണ്ടുന്ന ബാഹ്യാകാശ സഞ്ചാരികൾ പ്രഷർ സൂട്ട് ധരിച്ചുകൊണ്ടാണ് സ്പേസിലേക്ക് റോക്കറ്റ് വഴിയും ബഹിരാകാശ പേടകം വഴിയിലൂടെ ഉയരുന്നത്. എന്നാൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിന് പ്രഷർ സൂട്ട് ഇല്ലാതെ തൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടുകൂടി അടച്ചിട്ടിരിക്കുന്ന മുറിയിൽ ശിഷ്യന്മാരുടെ മുമ്പിലും എവിടെയും തിരുവചനം പറയുന്ന പോലെ 500-ലധികം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുവാൻ കഴിഞ്ഞു. കർത്താവ് പ്രത്യക്ഷനായ ഒരു വിവരണം വിശുദ്ധ ലൂക്കോസ് 24:36 മുതൽ 43 വരെ കാണാം. യേശു അവരുടെ നടുവിൽ നിന്നു. അവർ ഞെട്ടി ഭയപ്പെട്ടു. ഒരു ഭൂതത്തെ കാണുന്നു എന്ന് അവർക്ക് തോന്നി. യേശു അവരോട് പറഞ്ഞത്, ഞാൻ തന്നെയാകുന്നു എന്ന് എൻ്റെ കൈയും കാലും നോക്കി അറിവീൻ, എന്നെ തൊട്ടു നോക്കുവീൻ. എന്നിൽ കാണുന്നത് പോലെ ഭൂതത്തിന് അസ്ഥിയും മാംസവും ഇല്ലല്ലോ. യേശു ആവശ്യപ്പെട്ട പ്രകാരം അവർ ഒരു കണ്ണം വറുത്ത മീനും തേൻകട്ടയും കൊടുത്തു. അവനത് വാങ്ങി അവർ കാൺകെ ഭക്ഷിച്ചു. ഇതുമൂലം തേജസ്കരിക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൻ്റെ സവിശേഷത കർത്താവിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. തേജസ്കരിക്കപ്പെട്ട ഉയർപ്പിലെ ശരീരം നമ്മുടെ യഥാർത്ഥ രൂപത്തോടും ഭാവത്തോടും ആകൃതിയോടും കൂടെയായിരിക്കും. അതുകൊണ്ടാണ് നിത്യതയിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന് പറയുന്നത്. പക്ഷേ അവിടെ കുടുംബ ബന്ധങ്ങളില്ല. അവിടെ കർത്താവ് പറഞ്ഞതുപോലെ മത്തായിയുടെ സുവിശേഷം 22:30 പറഞ്ഞു, അവർ ദൂതതുല്യരായി ദൈവത്തെ രാപ്പകൽ ആരാധിക്കുന്നവരാകുന്നു എന്ന്. അങ്ങനെ ഉയർത്ത ശരീരത്തിന് തടസ്സമില്ലാതെ ആകാശത്തിൽ കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നു. കർത്താവ് സ്വർഗാരോഹണം ചെയ്തതും ഇതേ പ്രക്രിയയിൽ കൂടെയായിരുന്നു.
2, പ്രധാന ദൂതന്റെ ശബ്ദം. ദൈവത്തിന്റെ എണ്ണമറ്റ ദൂതസഞ്ചയത്തിൽ 7 പേരുടെ പേര് യഹൂദ പാരമ്പര്യ വിശ്വാസം പറയുന്നുണ്ട്. ആ 7 പേരിൽ ഗബ്രിയേൽ ദൈവത്തിന്റെ ദൂത് വാഹനാണെങ്കിൽ മിഖായേൽ ദൂത സൈന്യത്തിന്റെ സൈന്യാധിപനാണ്. കർത്താവിന്റെ മേഘപ്രത്യക്ഷതയിൽ സഭയുടെ മധ്യാകാശത്തിലേക്കുള്ള പ്രയാണ സമയത്ത് ശക്തമായ സാത്താന്യ പോരാട്ടമുണ്ടാകും. ആ സാത്താൻ തടസ്സം സൃഷ്ടിക്കും. എഫേസ്യലേഖനം 6-ാം അധ്യായം 12 പറഞ്ഞിരിക്കുന്നു, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിന്റെ ലോകാധിപതിയോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോടും അത്രയെന്നാണ്. ഭൂമിക്ക് കീഴിലും ഭൂമിയിലും സ്വർലോകത്തിലും താവളം അടിച്ചിരിക്കുന്ന സാത്താന്യ സൈന്യം സഭയുടെ ഉൽപ്രാപണത്തിന് തടസ്സം നിൽക്കും എന്നത് തീർച്ചയാണ്. അപ്പോൾ അവരോട് പോരാടി തോൽപ്പിച്ച് കർത്താവിന്റെ മണവാട്ടി സഭയെ മധ്യാകാശത്തിൽ എത്തിക്കുന്നതിന് സഹായിക്കുന്ന ശുശ്രൂഷയാണ് പ്രധാന ദൂതനുള്ളത്. യൂദയുടെ ലേഖനത്തിൽ നമുക്കത് കാണാം. 9-ാം വാക്യം വായിക്കുമ്പോൾ, മോശയുടെ ശരീരം ജീവനാക്കി ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് തടസ്സം നിന്ന സാത്താനെ ഭത്സിച്ച് കൊണ്ടുപോകുവാൻ പ്രധാന ദൂതനായ മിഖായേൽ അത്രേ വന്ന് ജയമെടുത്തത്. ഇത് സഭയുടെ ഉത്പ്രാപണത്തിലും ഇതാണ് സംഭവിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഈ പ്രധാന ദൂതന്റെ ശബ്ദം. 3, ദൈവത്തിന്റെ കാഹളം. പഴയ നിയമം പഠിക്കുമ്പോൾ കാഹളം ഊതുന്നത് ഇസ്രായേൽ സഭയെ ഒരുമിച്ച് കൂട്ടുവാൻ ഉപയോഗിക്കുന്ന രീതിയായിരുന്നു. ന്യായപ്രമാണങ്ങളിൽ ഇസ്രായേൽ ജനത്തെ യാത്ര പുറപ്പെടുവിക്കുന്നതിനും കൂട്ടിച്ചേർക്കുന്നതിനും കാഹളം ഊതുക പതിവായിരുന്നു. സംഖ്യാപുസ്തകം 10:10 കാഹളത്തിന്റെ ചില പ്രത്യേക ഉദ്ദേശങ്ങൾ പറഞ്ഞിരിക്കുന്നു. കാഹളം ഊതുന്നത് ഇസ്രായേൽ മക്കളുടെ സന്തോഷ ദിവസങ്ങളിലും ഉത്സവ ദിവസങ്ങളിലും മാസാരംഭ ദിനത്തിലും ഹോമയാഗവും സമാധാനയാഗവും കഴിക്കുമ്പോളായിരുന്നു. അത് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ജ്ഞാപകമായി ആചരിക്കുന്നു. കർത്താവിന്റെ മേഘപ്രത്യക്ഷതയിൽ സഭയുടെ ഉത്പ്രാപണം നടക്കുമ്പോഴും ഭൂമിയിലെ 4 ദിക്കിൽ നിന്നും വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടുവാൻ ദൈവത്തിന്റെ കാഹളം മുഴക്കപ്പെടുന്നു. അത് ക്രിസ്തുവിൽ മരിച്ചവരും ക്രിസ്തുവിൽ ജീവനോടെ ശേഷിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. മേഘപ്രത്യക്ഷതയിൽ നടക്കുന്ന ഉയർപ്പിന് ഒന്നാം പുനരുത്ഥാനം എന്നാണ് പറയുക.
വെളിപ്പാട് 20:6 പറയുന്ന ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. രണ്ടാം പുനരുത്ഥാനവും രണ്ടാം മരണവും രണ്ടാം പുനരുത്ഥാനവും രണ്ടാം മരണവുമുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകമായി ഒരു എപ്പിസോഡ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഞാൻ പരാമർശിക്കുന്നില്ല. പെന്തക്കോസ്ത് നാളിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് അന്നു മുതൽ കർത്താവിനു വേണ്ടി മണവാട്ടി സഭയെ കർത്താവിനു വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ പരിശുദ്ധാത്മാവ് മണവാട്ടി സഭയും കൊണ്ട് മധ്യാകാശത്തേക്ക് എത്തുന്നത്. പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിലെ അബ്രഹാമിൻ്റെ ദാസനായ എലിയാസന്റെ പ്രതീകം കൂടെയാണ്. ഉൽപ്പത്തി പുസ്തകം 25:61 മുതലുള്ള വാക്യപ്രകാരം തൻ്റെ മകനായ ഇസഹാക്കിന് ഒരു ഭാര്യയെ തൻ്റെ സ്വന്തം വംശത്തിൽ നിന്ന് ഒരുക്കിക്കൊണ്ടുവരുവാൻ നിയോഗിച്ച പ്രകാരം ആ കൃത്യം നിർവഹിച്ച് ധ്യാനിപ്പാൻ വെളിമ്പ്രദേശത്തായിരുന്ന ഇസഹാക്കിന് റബേക്ക ഏൽപ്പിച്ചു കൊടുത്ത് അതൻ്റെ കൃത്യം പൂർത്തിയാക്കി. അതുപോലെ മധ്യാകാശത്ത് വന്ന് കാത്തു നിൽക്കുന്ന മണവാളനായിട്ടുള്ള യേശുവിനെ സഭയാകുന്ന മണവാട്ടിയെ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ച് തൻ്റെ ദൗത്യം പൂർത്തിയാക്കും. അങ്ങനെ പരിശുദ്ധാത്മയുഗവും കൃപായുഗവും അതേ സഭായുഗവും പരിശുദ്ധാത്മ പ്രവർത്തനവും ഭൂമിയിൽ അവസാനിക്കും. അതുകൊണ്ട് തിരുവചനം മുന്നറിയിപ്പ് നൽകുന്നത് ഇപ്പോൾ തന്നെ സുപ്രസാദകാലം, ഇപ്പോൾ തന്നെ രക്ഷാദിവസം. ഈ സഭായുഗത്തിൽ, പരിശുദ്ധാത്മയുഗത്തിൽ, പരിശുദ്ധാത്മാവ് ഭൂമിയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് മാത്രമേ മനുഷ്യന് പാപബോധവും മാനസാന്തരവും ഉണ്ടായി രക്ഷ നേടുവാൻ സാധ്യമാകുകയുള്ളൂ. തുടർന്ന് വരുന്നത് എതിർക്രിസ്തുവിൻ്റെ വാഴ്ചയും അതേ ആ വലിയ മഹാ ഉപദ്രവ ഗ്രേറ്റ് ട്രിബുലേഷൻ പീരീഡാണ്. അന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി പ്രവർത്തനം ഈ ഭൂമിയിൽ ലഭിക്കുന്നതല്ല. യേശു തുടർന്ന് രക്ഷകനുമല്ല, രാജാതിരാജാവും ഭരണാധിപനും ന്യായാധിപനുമായി തൻ്റെ സ്ഥാനത്തിന് വ്യത്യാസം സംഭവിക്കുന്നു. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം മുതൽ മേലിൽ സംഭവിപ്പാനുള്ള മൂന്നാം ഘട്ടത്തിലേക്ക് പുസ്തകം പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ നമുക്കടുത്തായിരിക്കുന്നത് കൊണ്ട് കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. തുടർന്ന് വെളിപ്പാട് പുസ്തകത്തിൻ്റെ 4ഉം 5ഉം അധ്യായങ്ങളിലുള്ള സ്വർഗത്തെക്കുറിച്ചും കർത്താവ് മുദ്ര പൊട്ടിക്കുന്നതിനെക്കുറിച്ചും പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. തുടരുന്നതാണ്.